ഈ മാസത്തെ പീരീഡ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ കഴിഞ്ഞല്ലോ എന്നുള്ളൊരു ആശ്വാസമല്ല കേട്ടോ, അടുത്ത മാസത്തെ പീരീഡ്സിൻ്റെ വേദന സഹിക്കണല്ലോ എന്നുള്ളൊരു പേടിയാണ് എൻ്റെ മനസ്സിൽ. ആ വേദനയ്ക്ക് കുറച്ചൊന്ന് ആക്കം കുറയ്ക്കാനുള്ള ഐറ്റംസ് ആണ് ഇത്. ഫസ്റ്റ് കാണിച്ചത് പീരീഡ് പാച്ചസ് ആണ്. ഇത് വേദനയുള്ള അടിവയറിൽ അത് ഒട്ടിച്ചു കൊടുക്കാം. ഡ്രസ്സിലല്ല, നേരിട്ട് സ്കിന്നിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. വിക്സ് ഒക്കെ പുരട്ടുമ്പോഴുള്ളൊരു പുകച്ചിലൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ പോലെ ഫീൽ ചെയ്യുന്നുണ്ടാവും. പിന്നെ നല്ല റിലീഫും കിട്ടും. ഇപ്പം കാണിക്കുന്ന ഐറ്റം നമ്മുടെ periodcramps കുറയ്ക്കാനുള്ള ഒരു massager അല്ലെങ്കിൽ ഒരു ഹീറ്റിംഗ് പാഡ് എന്നൊക്കെ പറയാം. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഇഫക്റ്റീവ് ആണ്. അതും ഇതും എനിക്ക് ഒരുപോലെ ഇഷ്ടമാണ് കേട്ടോ. മൂന്ന് ബട്ടൺസ് ആണ് വരുന്നത്. ഓൺ ഓഫ് ബട്ടൺ ഉണ്ട്, പിന്നെ നമുക്ക് ഹീറ്റിംഗ് ചെയ്യാനുള്ളൊരു ബട്ടൺ ഉണ്ട്, അതുപോലെ വൈബ്രേറ്റിംഗ് ചെയ്യാനുള്ളതുണ്ട്. സ്കിന്നിലേക്ക് ഡയറക്റ്റ് വെച്ച് കൊടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കുഷ്യൻ അടിയിലുള്ളത് കൊണ്ട് തന്നെ. പിന്നെ ചാർജ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു ഗിഫ്റ്റ് ബോക്സ് ഒക്കെ വന്നുകൊണ്ട് ഗേൾസിന് ഗിഫ്റ്റായിട്ടും കൊടുക്കാനായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ലിങ്ക് ഞാൻ മുകളിൽ ടാഗ് ചെയ്തേക്കാം കേട്ടോ.